1971 കാലിഫോർണിയയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ വിചിത്രവും എന്നാൽ പിന്നീട് ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷണമായും അടയാളപ്പെടുത്തിയ ഒന്നാണ് Stanford prison experiment അഥവാ SPE. Stanford യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജി പ്രൊഫസർ ഫിലിപ്പ് സിംബാർഡോയുടെ നേതൃത്വത്തിലാണ് ഈ പരീക്ഷണം നടന്നത്. വ്യത്യസ്തരായ എന്നാൽ മാനസികപരമായും ശാരീരികപരമായും ഒക്കെ ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായ സമൂഹത്തിൽ നിന്നുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് ജയിൽ ഗാർഡുകളായും കുറ്റവാളികളുമായി സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഒരുക്കിയിട്ടുള്ള താൽക്കാലിക ജയിലിൽ കഴിയുക എന്നതായിരുന്നു പരീക്ഷണം. അതായത് കുറച്ചുപേർ ജയിലിൽ ഗാർഡുകളായും കുറച്ചുപേർ കുറ്റവാളികളുമായും അഭിനയിക്കുക. ഒരു പ്രത്യേകതരം പരീക്ഷണം. രണ്ടാഴ്ചയാണ് പരീക്ഷണം നടത്തുന്ന കാലയളവ്. സാഹചര്യങ്ങൾ മാറുമ്പോൾ മനുഷ്യരുടെ സ്വഭാവത്തിലും പ്രതികരണത്തിലുമൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ സ്വഭാവ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനുള്ള ഒരു പരീക്ഷണമായിരുന്നു ഇത്. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കൈവ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Male college students needed for psychological study of prison life. $15 per day for 1 to 2 weeks, beginning August 14. For further information and applications, come to room number 248, Jordan Hall, Stanford University. ഇതായിരുന്നു അന്നത്തെ പത്രങ്ങളിൽ വന്ന പരീക്ഷണത്തിനായുള്ള യുവതീ യുവാക്കളെ തേടിക്കൊണ്ടുള്ള പരസ്യവാചകം. ജയിൽ ജീവിതത്തെക്കുറിച്ചുള്ള മനഃശാസ്ത്രപരമായ പഠനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിദിനം $15 വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള പരസ്യം പത്രങ്ങളിൽ നൽകുന്നു ഫിലിപ്പ് സിംബാർഡോയും കൂട്ടരും. കൗതുകവും പുതുമയുമുള്ള വാർത്ത കണ്ടും കേട്ടും നിരവധി പേർ എത്തുന്നു. യുവതികളും യുവാക്കളും വിദ്യാർത്ഥികളുമൊക്കെ വിലയിരുത്തലുകൾക്കും അഭിമുഖങ്ങൾക്കും ശേഷം 24 പേരെ രണ്ടാഴ്ചത്തെ പരീക്ഷണത്തിൽ പങ്കെടുക്കാൻ തിരഞ്ഞെടുക്കുന്നു. അപേക്ഷകർ പ്രധാനമായും വെള്ളക്കാരും മധ്യവർഗക്കാരും മാനസികമായി സ്ഥിരതയുള്ളവരും ആരോഗ്യമുള്ളവരുമൊക്കെയായിരുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെയോ മാനസിക വൈകല്യമുള്ളവരെയോ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരെയോ ഒഴിവാക്കി നിർത്തിയിരുന്നു. കുറച്ചുപേരെ കുറ്റവാളികളായും കുറച്ചുപേരെ ഗാർഡുകളായും തിരഞ്ഞെടുക്കുന്നു. ഈ തിരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തെ അന്നും പിൽക്കാലത്തും സയന്റിസ്റ്റുകളും നിരീക്ഷകരും ചോദ്യം ചെയ്തിട്ടുണ്ട്. ഗാർഡുകളായി തിരഞ്ഞെടുക്കപ്പെട്ട സന്നദ്ധ പ്രവർത്തകർക്ക് പ്രത്യേക യൂണിഫോം നൽകുകയും തടവുകാർ രക്ഷപ്പെടുന്നത് തടയുക, കുറ്റവാളികളോട് നിങ്ങൾ എങ്ങനെ പെരുമാറും അതുപോലെ പെരുമാറുക, അവർ തെറ്റ് കാണിക്കുകയോ ബഹളം വെക്കുകയോ ചെയ്താൽ ഗാർഡുകൾ പ്രതികരിക്കുന്നത് പോലെ തന്നെ പ്രതികരിക്കുക തുടങ്ങിയ നിരവധി നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഗാർഡുകളോട് യഥാർത്ഥ ഗാർഡുകളായി പെരുമാറാനും കുറ്റവാളികളോട് ഗാർഡുകളെ അനുസരിക്കാനും പരീക്ഷകർ ആവശ്യപ്പെടുന്നു. കാലിഫോർണിയയിലെ നഗരമായ പോലോ ഓൾട്ടോയിലെ യഥാർത്ഥ പോലീസ് തടവുകാർ അഥവാ കുറ്റവാളികളായി തിരഞ്ഞെടുത്തവരെ അറസ്റ്റ് ചെയ്ത് പരീക്ഷണ സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നു. അത്തരത്തിലാണ് പരീക്ഷണം ഔദ്യോഗികമായി ആരംഭിച്ചത്. തടവുകാരെ ജയിലിൽ അടയ്ക്കുന്നു. ഗാർഡുകൾ അവർക്ക് കിട്ടിയ വേഷവും ലാത്തികളുമായി ജയിൽ മുറികൾക്ക് പുറത്തും അവർക്ക് നൽകപ്പെട്ട മുറികളിലും നിയോഗിക്കപ്പെട്ട ജോലികൾ ചെയ്തു തുടങ്ങുന്നു.
പരീക്ഷണം നടത്തിയ സിംബാർഡോ സൂപ്രണ്ടിന്റെ റോളും ഒരു ബിരുദ ഗവേഷണ സഹായിയായ ഡേവിഡ് ജാഫ് വാർഡന്റെ റോളും ഏറ്റെടുക്കുന്നു. ഇതിനിടയിൽ ചില തടവുകാർ വെറുതെ ബഹളം വെക്കുക, ഗാർഡുകൾ അവരെ വഴക്ക് പറയുക തുടങ്ങി പരീക്ഷണ ജയിൽ ഒരു യഥാർത്ഥ ജയിൽ പോലെ പെരുമാറാൻ തുടങ്ങുന്നു. സ്റ്റാൻഫോർഡിന്റെ സൈക്കോളജി ബിൽഡിംഗ് ആയ ജോർദാൻ ഹാളിന്റെ ബേസ്മെന്റിന്റെ 35 അടി, അതായത് 11 മീറ്റർ ഭാഗത്താണ് പരീക്ഷണം നടത്താനായിട്ടുള്ള ജയിൽ ഒരുക്കിയത്. ജയിലിന് താൽക്കാലികമായിട്ട് 2 മതിലുകൾ ഉണ്ടായിരുന്നു. ഓരോ സെല്ലും വെളിച്ചമില്ലാത്തവയായിരുന്നു. 3 തടവുകാരെ പാർപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഓരോ തടവുകാരനും ഒരു കട്ടിൽ, മെത്ത, ഷീറ്റ് എന്നിവയൊക്കെ നൽകിയിരുന്നു. തടവുകാർ തടവിലാക്കപ്പെടുന്നു. പഠനം പൂർത്തിയാകുന്നതുവരെ രാവും പകലും അവരുടെ സെല്ലുകളിലും മുറ്റത്തും കഴിയേണ്ടി വന്നു. ഗാർഡുകൾക്ക് വിശ്രമത്തിനായി പ്രത്യേകം സ്ഥലങ്ങളിലേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു. 8 മണിക്കൂർ ഷിഫ്റ്റിൽ 3 ടീമുകളായി പ്രവർത്തിക്കാൻ ഗാർഡുകളോട് പരീക്ഷണം ചെയ്യുന്നവർ ആവശ്യപ്പെട്ടു. ഗാർഡുകൾ അവരുടെ ഷിഫ്റ്റിന് ശേഷം സ്ഥലത്ത് തുടരേണ്ട ആവശ്യമില്ലായിരുന്നു. തുടർന്ന് വന്ന ദിവസങ്ങളിൽ ഗാർഡുകൾ തടവുകാരെ മാനസികമായി ചൂഷണം ചെയ്യുന്നത് കൂടുതൽ ക്രൂരമായി തുടരാൻ തുടങ്ങി. എന്നാൽ ജയിൽ പരീക്ഷണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ജയിലിലെ ഗാർഡുകൾക്ക് തടവുകാരോട് കർക്കശമായി പെരുമാറണമെന്ന നിർദ്ദേശവും അവർക്ക് നൽകിയ പൂർണ്ണ സ്വാതന്ത്ര്യവുമാണ് ഗാർഡുകളായി വന്ന ആളുകൾ ഇത്തരത്തിൽ പെരുമാറാൻ കാരണമായത് എന്ന് പരീക്ഷണം ചെയ്യുന്നവർ വിശ്വസിച്ചു. എന്നാൽ പിന്നീട് സംഭവിച്ചത് തികച്ചും അപ്രതീക്ഷിതമായ കാര്യങ്ങളായിരുന്നു. ഗാർഡുകൾ യഥാർത്ഥ ഗാർഡുകളെ പോലെ പെരുമാറാൻ തുടങ്ങി. അവർ തടവുകാരായി വന്നവരെ യഥാർത്ഥത്തിൽ ദ്രോഹിക്കുകയും അവരോട് ക്രൂരമായി പെരുമാറുകയും അവരുടെ വസ്ത്രങ്ങൾ പോലും അഴിക്കുകയും അവരെ ടോയ്ലറ്റിൽ കിടത്തുകയും തുടങ്ങി. ഒരു യഥാർത്ഥ ജയിൽ തന്നെ ഗാർഡുകൾ സൃഷ്ടിച്ചു. സാഹചര്യങ്ങൾ കൈവിട്ടു പോകുന്നത് കണ്ട് എല്ലാവരും അതിശയിച്ചു. എന്നാൽ ജയിലിലെ ഈ അവസ്ഥ സഹിക്കാനാവാതെ തടവുകാരനായി അഭിനയിക്കാൻ വന്ന ഡഗ്ലസ് കോർപ്പി എന്ന ആൾ തനിക്ക് പരീക്ഷണത്തിൽ നിന്ന് വിട്ടു പോകണമെന്ന് അറിയിക്കുന്നു. തുടർന്ന് റിസർച്ച് അസിസ്റ്റന്റ് ക്രെയ്ഗ് ഹാനി കോർപ്പിയെ പോകാൻ അനുവദിക്കുന്നു. എന്നിരുന്നാലും 2017 ഒരു അഭിമുഖത്തിൽ കോർപ്പി പറഞ്ഞത് അന്ന് താൻ കാണിച്ചത് വെറുതെ ആയിരുന്നു എന്നും തനിക്ക് അത്തരത്തിൽ മാനസിക തകർച്ചകളൊന്നും ഉണ്ടായില്ല എന്നും തന്റെ ഗ്രാജുവേറ്റ് റെക്കോർഡ് പരീക്ഷയ്ക്ക് പോയി പഠിക്കാൻ വേണ്ടിയാണ് താൻ അത്തരത്തിൽ പെരുമാറിയതെന്നുമാണ്. ജയിലിൽ കഴിയുമ്പോൾ പഠിക്കാമെന്ന് അദ്ദേഹം ആദ്യം കരുതിയിരുന്നു. പക്ഷെ ജയിൽ ജീവനക്കാർ അതിന് സമ്മതിച്ചിരുന്നില്ല. പിന്നീട് മറ്റൊരു പ്രിസണർ ചില സ്വഭാവ വ്യത്യാസങ്ങൾ കാണിക്കാൻ തുടങ്ങുന്നത് പരീക്ഷകർ ശ്രദ്ധിച്ചു. അവൻ സെല്ലിൽ തലതല്ലി കരയാൻ തുടങ്ങുന്നു. അവനുമായി സംസാരിക്കാൻ ഒരു പുരോഹിതനെ അവർ കൊണ്ടുവരുന്നു. എന്നാൽ യുവാവ് സംസാരിക്കാൻ വിസമ്മതിക്കുകയും പകരം ഒരു ഡോക്ടർ ആവശ്യപ്പെടുകയും ചെയ്തു. അവന്റെ കരച്ചിൽ കേട്ട് സിംബാർഡോ കുഴപ്പമൊന്നുമില്ലെന്നും നിങ്ങൾക്ക് തിരികെ പോകാമെന്നും ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ ആ വ്യക്തിയും പരീക്ഷണത്തിൽ നിന്ന് പുറത്തു പോകുന്നു. സാഹചര്യങ്ങൾ വിലയിരുത്താൻ സൈക്കോളജിസ്റ്റ് ക്രിസ്റ്റീന മസ്ലാക്ക് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി സന്ദർശിച്ച ശേഷം പഠനത്തിൽ പങ്കെടുത്തവർ എങ്ങനെ പെരുമാറുന്നു എന്ന് കണ്ട് അതിശയിച്ചു പോകുന്നു. മസ്ലാക്കിന്റെ എതിർപ്പുകൾ, മാതാപിതാക്കളുടെ ആശങ്കകൾ, പരീക്ഷണത്തിൽ കാവൽക്കാരുടെ വർദ്ധിച്ചു വരുന്ന ക്രൂരത എന്നിവയൊക്കെ കാരണം സിംബാർഡോ 6-ാം ദിവസം പഠനം അഥവാ പരീക്ഷണം അവസാനിപ്പിക്കുന്നു.
ഇതിന്റെ ഭാഗമായി സിംബാർഡോ തടവുകാരായും ഗാർഡുകളായും കുറ്റവാളികളുമായും ഒക്കെ അഭിനയിക്കാൻ വന്ന സ്റ്റുഡൻസിനെ വിളിച്ചു വരുത്തുകയും തങ്ങൾ ഒഫീഷ്യലായി പരീക്ഷണം അവസാനിപ്പിക്കുകയാണ് എന്ന് അറിയിക്കുകയും 14 ദിവസത്തേക്കുള്ള മുഴുവൻ തുകയായ $210 അവർക്ക് നൽകുകയും ചെയ്യുന്നു. ചരിത്രത്തിലെ ഏറ്റവും അധാർമികമായ മനഃശാസ്ത്ര പരീക്ഷണങ്ങളിൽ ഒന്നായിട്ടാണ് സ്റ്റാൻഫോർഡ് ജയിൽ പരീക്ഷണം പരാമർശിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ഒക്കെ ചെയ്തത്. ഇത്തരമൊരു പരീക്ഷണം അത് മനുഷ്യരെ വെച്ച് നടത്തിയത് തീരെ ശരിയല്ല എന്ന ഒരുപാട് വിമർശനങ്ങൾ അന്നുയരുന്നു. അതിൽ പങ്കെടുത്തവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ഇന്നും വിമർശിക്കപ്പെടുന്നു. മനഃശാസ്ത്രജ്ഞനായ പീറ്റർ ഗ്രേ ഡിമാൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന കോൺസെപ്റ്റ് ഈ പരീക്ഷണത്തിൽ ഉപയോഗിച്ചതിന്റെ പേരിൽ 2012 ഈ പഠനത്തെ കാര്യമായി വിമർശിച്ചിട്ടുണ്ട്. മനഃശാസ്ത്ര പരീക്ഷണങ്ങളിൽ പങ്കെടുക്കുന്നവർ ഗവേഷകർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെയ്യാൻ കൂടുതൽ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം വാദിച്ചു. പ്രത്യേകിച്ചും ഇവിടെ ഗവേഷകർ ആവശ്യപ്പെട്ടതാണ് പരീക്ഷണത്തിൽ പങ്കെടുത്തവർ ചെയ്തത്. അതിൽ പുതുമയൊന്നുമില്ല എന്നാണ് പീറ്ററിന്റെ നിരീക്ഷണം. 2020 ഡച്ച് ചരിത്രകാരനായ റഡ്ഗർ ബ്രെഗ്രാൻ ഈ പരീക്ഷണം സംശയാസ്പദമാണെന്ന് അവകാശപ്പെട്ടു. തടവുകാരോട് ആക്രമണാത്മകമായി പെരുമാറാൻ ഗാർഡുകളെ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. Human kind a hopeful history എന്ന തന്റെ പുസ്തകത്തിൽ സമാന പരീക്ഷണങ്ങളിൽ ഗവേഷകർ ഗ്രൂപ്പുകൾക്കിടയിൽ ശത്രുത സൃഷ്ടിക്കാനുള്ള തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നു എന്നും അവർക്ക് ആവശ്യമനുസരിച്ചുള്ള കണ്ടെത്തലുകൾ നടത്താൻ വേണ്ടി അവരിതിനെ വ്യാഖ്യാനിക്കുമെന്നുമൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. രണ്ടാഴ്ചത്തേക്ക് തുടങ്ങിയ പരീക്ഷണം ഒരാഴ്ച പോലും നീണ്ടു നിൽക്കുന്നില്ല ഇവിടെ. പരീക്ഷണത്തിനൊടുവിൽ ഫിലിപ്പ് സിംബാർഡോയും കൂട്ടരും എത്തിയ നിഗമനം ഇങ്ങനെയാണ്: പരീക്ഷണാനന്തരം ഗാർഡുകൾ യഥാർത്ഥ ഗാർഡുകളായും തടവുകാർ യഥാർത്ഥ തടവുകാരായും പെരുമാറാൻ തുടങ്ങിയത് സാഹചര്യത്തിന്റെ അനന്തരഫലമാണ്. അധിനിവേശ അധികാര സാഹചര്യങ്ങളാണോ മനുഷ്യന്റെ മൂല്യധർമ്മങ്ങളാണോ മുൻപന്തിയിൽ വരിക എന്നൊരു ചോദ്യം ഇതേ തുടർന്ന് ഉയർന്നു വരും. സിംബാർഡോയും കൂട്ടരും അത്തരമൊരു സ്വഭാവ രീതി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഗാർഡുകൾ അങ്ങനെ പെരുമാറിയതെന്നും എന്നാൽ അങ്ങനെയല്ല, അവർക്ക് കിട്ടിയ സ്വാതന്ത്ര്യവും അധികാരവും അവർ ഉപയോഗിക്കുകയായിരുന്നു എന്നുമാണ്, അത് മനുഷ്യന്റെ സഹജ സ്വഭാവമാണെന്നുമായിരുന്നു സിംബാർഡോയുടെ പക്ഷം. മനഃശാസ്ത്രജ്ഞരായ അലക്സ് ഹസ്ലാമും സ്റ്റീവ് റിച്ചറും 2002 BBCക്ക് വേണ്ടി ഇത്തരത്തിലൊരു ജയിൽ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. സിംബാർഡോയുടെ സ്വേച്ഛാധിപത്യത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും ഇത്തരത്തിലുള്ള തീമുകൾ പരിശോധിക്കുകയും അതിന്റെ ഫലങ്ങൾ 2006 അവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. BBCക്ക് വേണ്ടി നടത്തിയ SPയുടെ അഥവാ സ്റ്റാൻഫോർഡ് prison എക്സ്പെരിമെന്റിന്റെ ഭാഗികമായ ഒരു പകർപ്പായിരുന്നു ഈ പരീക്ഷണം. SPയെ കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി പരമ്പര സംപ്രേഷണം ചെയ്തിരുന്നു. സ്റ്റാൻഫോർഡ് prison എക്സ്പെരിമെന്റിലെന്ന പോലെ ഒരു താൽക്കാലിക ജയിൽ ഇവരും ഉണ്ടാക്കുന്നു. ഇതിൽ പങ്കെടുത്തവരെല്ലാം പുരുഷന്മാരായിരുന്നു. പങ്കെടുക്കാനുള്ള SPയുടെ ക്ഷണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഹസ്ലാമും റീച്ചറും തങ്ങളുടെ പഠനം TV-യിൽ കാണിക്കുന്നതിനായി യൂണിവേഴ്സിറ്റി പിന്തുണയുള്ള ഒരു സോഷ്യൽ സയൻസ് പരീക്ഷണമായി പരസ്യപ്പെടുത്തുന്നു.
എങ്ങനെ പെരുമാറണമെന്ന് ഗാർഡുകൾക്ക് അവർ നിർദ്ദേശം നൽകുന്നില്ല. ഒരു ജയിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കണ്ടുപിടിക്കാൻ മാത്രമാണ് ഇത്തരത്തിലൊരു പരീക്ഷണം അവർ നടത്തുന്നത് എന്ന് അന്ന് അവകാശപ്പെട്ടു. തടവുകാരായി തിരഞ്ഞെടുക്കപ്പെട്ടവരോട് ദിവസവും ഒരു ചോദ്യാവലി പൂർത്തിയാക്കാൻ നിർദ്ദേശിക്കുന്നു. ഈ പഠനത്തിലെ തടവുകാരും ഗാർഡുകളും തങ്ങളുടെ ഷർട്ടുകളിൽ മൈക്രോഫോണുകൾ ധരിച്ചിരുന്നു. കൂടാതെ ക്യാമറകൾ പങ്കെടുത്ത എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഫലങ്ങളും നിഗമനങ്ങളും സിംബാർഡോയിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. സ്വേച്ഛാധിപത്യം, സമ്മർദ്ദം, നേതൃത്വം, അധികാരം എന്നിവയെക്കുറിച്ചുള്ള നിരവധി പ്രസിദ്ധീകരണങ്ങളിലേക്ക് അവ ഇതിനെ നയിച്ചു. ഹസ്ലാമിന്റെയും റീച്ചറിന്റെയും പഠനത്തെ ഒരു റിയാലിറ്റി ഷോയായിട്ടാണ് സിംബാർഡോ ആദ്യം പരിഗണിച്ചിരുന്നത്. തടവുകാരനും ഗാർഡും തങ്ങൾ ക്യാമറകളുടെ നിരീക്ഷണത്തിലാണ് എന്ന് അറിയാമായിരുന്നതിനാൽ ഡോക്യുമെന്ററിയുടെ നിരീക്ഷകരെ രസിപ്പിക്കുന്നതിനായി അവരുടെ റോളിൽ അമിതമായി അഭിനയിച്ചിരിക്കാം. റിയാലിറ്റി ഷോകളോട് കൃത്യമായ സാമ്യമുണ്ടായിരുന്നു അവരുടെ BBC support ചെയ്തുകൊണ്ടുള്ള ഈ പഠനത്തിന്. സ്റ്റാൻഫോർഡ് ജയിൽ പരീക്ഷണത്തിനെ അടിസ്ഥാനമാക്കി നിരവധി സിനിമകളും ഡോക്യുമെന്ററികളും പിന്നീടുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലൊന്നാണ് ഇറ്റാലിയൻ ഫിലിം മേക്കറായ കാർലോ തുസിൽ 1977 ടെലിവിഷന് വേണ്ടി ചെയ്ത ലാ ഗബ്ബിയ എന്ന ഫിലിം. കൂടാതെ 2001 ജർമ്മൻ ലാംഗ്വേജിൽ ദാസ് experiment എന്നൊരു സിനിമയും 2015 സ്റ്റാൻഫോർഡ് prison experiment എന്ന സെയിം പേരിൽ മറ്റൊരു ചിത്രവും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. സ്റ്റാൻഫോർഡ് ജയിൽ എക്സ്പെരിമെന്റിൽ പങ്കെടുക്കാൻ അന്ന് ഗാർഡായി അഭിനയിക്കാനെത്തിയ വിദ്യാർത്ഥിയായിരുന്നു ഡേവ് ഈഷൽമാൻ. 2018 മൈക്കിൾ സ്റ്റീവൻസ് തന്റെ വിദ്യാഭ്യാസ ചാനലായിട്ടുള്ള വീസോസിനു വേണ്ടി ഡേവ് ഈഷൽമാനെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അന്ന് ഡേവ് ഈഷൽമാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു ചുമരിനപ്പുറത്ത് ഗവേഷകരുടെ വർത്തമാനങ്ങൾ എനിക്ക് കേൾക്കാം. അവർ ഞങ്ങളെ ഷൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. തടവുകാരെ കൂടുതൽ ആക്രമിക്കുക വഴി അവരെ ഞാൻ സഹായിക്കുകയാണ് എന്നാണ് അന്ന് ഞാൻ കരുതിയിരുന്നത്. അവർക്കതാണ് വേണ്ടതെന്ന് ഞാൻ വിശ്വസിച്ചു. അധികാരവും സ്വാതന്ത്ര്യവും എന്നെ പോലെ ഒരു 18-കാരന് അന്ന് കൈവന്നപ്പോൾ ഞാനത് ആസ്വദിച്ചു എന്നുള്ളത് സത്യമാണ്. മനുഷ്യന്റെ സഹജമായ അടിസ്ഥാന സ്വഭാവങ്ങളാണോ അതോ അവന് കൊടുക്കുന്ന സിറ്റുവേഷൻസ് ആണോ അവന്റെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്നത് എന്ന ഒരു പൂർണ്ണ തീരുമാനത്തിലെത്താൻ മറ്റുള്ളവർക്ക് കഴിഞ്ഞില്ല എങ്കിലും മനുഷ്യന് കൈവരുന്ന സാഹചര്യങ്ങൾ അവൻ മുതലെടുക്കുന്നുണ്ട് എന്നും സ്വാതന്ത്ര്യവും അധികാരവും കൈവരുമ്പോൾ ഇത്തരത്തിൽ പെരുമാറാൻ മനുഷ്യർക്ക് കഴിയുമെന്നാണ് സിംബാർഡോ അന്ന് വിശ്വസിച്ചിരുന്നത്. ഇപ്പോഴും SPE അഥവാ സ്റ്റാൻഫോർഡ് prison എക്സ്പെരിമെന്റിന് നിരവധി വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് മനുഷ്യന്റെ സ്വഭാവം പഠിക്കാൻ സാധിക്കില്ല എന്ന് വിശ്വസിക്കുന്നവരും എന്നാൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ മനുഷ്യനിങ്ങനെ പെരുമാറുമെന്ന് വിശ്വസിക്കുന്നവരും സമൂഹത്തിലുണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveni Unni from RK's.